നമ്മളിൽ പലരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ് Pretham ഉണ്ടോ ഇല്ലയോ എന്നത്. എന്നാൽ Pretham ഉണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ യാതൊരു മാർഗവുമില്ല. എങ്കിലും Pretham ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. നമ്മുടെ വീട്ടിലെ പ്രേത സാന്നിധ്യം അല്ലെങ്കിൽ മറ്റൊരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ കുറഞ്ഞത് ഏതെങ്കിലും ഒരു 3 കാര്യമെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാം നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്. Welcome back to my channel Chakravalam. പ്രേതങ്ങളുടെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി 7 മാർഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിൽ നമ്പർ 1, താപനിലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. അതായത് താപനിലയിൽ പെട്ടെന്നുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ. നിങ്ങളൊരു അടച്ചിട്ട മുറിയിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് അവിടെ ഒരു തണുപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു തണുത്ത കാറ്റ് ഒരു നിമിഷ നേരം കൊണ്ട് നിങ്ങളെ തഴുകി പോകുന്നതായി അനുഭവപ്പെടുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കാം അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ടെന്ന്. രണ്ടാമത്തെ അടയാളമായി പറയപ്പെടുന്നത് ഇലക്ട്രിക് ഉപകരണങ്ങളിലുണ്ടാവുന്ന വ്യത്യാസം. ഈ പറയുന്ന കാര്യം നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. അതായത് നിങ്ങളൊരു മുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഇരുന്ന് എന്തെങ്കിലും വായിക്കുകയോ അല്ലെങ്കിൽ മൊബൈലിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ മുറിയിലെ അല്ലെങ്കിൽ വീട്ടിലെ ബൾബൊന്ന് മിന്നി മറയുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ നിങ്ങൾ മുറിയിൽ ഉപയോഗിക്കുന്ന ഫാനിൻ്റെ റൊട്ടേഷൻ പെട്ടെന്ന് കൂടുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് കുറയുകയോ ചെയ്യുക. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്, അവർ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും എളുപ്പ മാർഗമാണ് ഇലക്ട്രിസിറ്റി. മൂന്നാമത്തെ അടയാളമായി പറയുന്നത് ശബ്ദങ്ങളിലൂടെ. വളരെ എളുപ്പമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഇത്. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിയിലോ മറ്റോ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങളെ ആരോ വിളിക്കുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചെവിയിൽ ആരോ നിങ്ങൾക്ക് പരിചിതമല്ലാത്തൊരു ശബ്ദം മന്ത്രിക്കുന്നത് പോലെ തോന്നുക. അതുമല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിനുള്ളിലെ ബാത്റൂമിൽ നിന്നോ അല്ലെങ്കിൽ അടച്ചിട്ട ഒരു മുറിയിൽ നിന്നോ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുക. നിങ്ങൾ ഒരുപക്ഷെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നതായി കാണുന്നില്ല. പക്ഷേ ഈ ശബ്ദം എവിടെ നിന്ന് വന്നെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു Paranormal ആക്ടിവിറ്റിയുടെ പ്രസൻസ് വിളിച്ചറിയിക്കുന്നതാണ്. നാലാമത്തെ അടയാളമായി പറയപ്പെടുന്നത് ഗന്ധങ്ങളിലൂടെയാണ്.
അതായത് വളരെ പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടുന്ന ഗന്ധങ്ങളെയാണ് Paranormal പ്രസൻസ് വിളിച്ചറിയിക്കുന്നതായി കണക്കാക്കപ്പെടുന്നത്. അതായത് നമുക്ക് പെട്ടെന്ന് ഒരു സുഗന്ധം എവിടുന്നോ വരുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ ഒരു ദുർഗന്ധമാവാം, ആരോ പുറത്തു നിന്ന് പുക വലിക്കുന്നത് പോലെ തോന്നാം, അതുമല്ലെങ്കിൽ സോപ്പിൻ്റെയോ സൾഫറിൻ്റെയോ ഗന്ധം നമുക്ക് തോന്നാം. ഭൂരിഭാഗം പേർക്കും ഒരു ചുട്ടരിച്ച മാംസത്തിൻ്റെ ഗന്ധം അനുഭവപ്പെടുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള സിംറ്റംസ് നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾ കരുതുക നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്. അഞ്ചാമത്തെ സിംറ്റമായി പറയപ്പെടുന്നത് ഡാർക്ക് സ്പോട്ടുകളാണ്. വർഷങ്ങളായി നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിലെ ഓരോ മുക്കും മൂലയും നമുക്ക് സുപരിചിതമായിരിക്കാം. പക്ഷേ പെട്ടെന്നൊരു ദിവസം നമ്മുടെ മുറിയിലോ അല്ലെങ്കിൽ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ പ്രത്യേകിച്ച് ഇരുട്ട് കൂടിയതുപോലെ കാണപ്പെടുക. ഉദാഹരണമായി പറയുകയാണെങ്കിൽ രാത്രി ചിലപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകാനായിട്ട് ലൈറ്റ് ഓൺ ചെയ്ത് ബാത്റൂമിനകത്ത് കയറുന്ന സമയത്ത് പെട്ടെന്ന് ബാത്റൂമിൻ്റെ ഒരു കോർണറിൽ നമ്മൾ മുമ്പ് കാണുന്ന പോലല്ലാതെ പ്രത്യേകിച്ചൊരു ഭാഗത്ത് ഇരുട്ട് കൂടിയതുപോലെ കാണപ്പെടുക. ഇത്തരത്തിലുള്ളൊരു അനുഭവം നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ ഉറപ്പായും അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നല്ല രീതിയിലുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ആറാമത്തെ മാർഗമാണ് കണ്ണാടികളിലൂടെ. അതായത് കണ്ണാടികൾ എന്നത് മറ്റൊരു ലോകത്തേക്ക് തുറക്കുന്ന വാതിലുകളായിട്ടാണ് നാം കണക്കാക്കപ്പെടുന്നത്. കണ്ണാടിയിലൂടെ എങ്ങനെ ആത്മാവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വീട്ടിൽ തനിച്ചുള്ളൊരു ദിവസം നിങ്ങളുടെ മുറിയിലോ അല്ലെങ്കിൽ ഹാളിലോ ഉള്ള കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിങ്ങളുടെ പ്രതിബിംബം നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ പിറകിലൂടെ ആരോ പാസ് ചെയ്തു പോകുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിബിംബത്തിന് പിറകിലുള്ള സ്പോട്ടിൽ ഇരുണ്ട ഭാഗത്ത് നിന്ന് ഒരു നിഴൽ രൂപം പോലെ ആരോ നിങ്ങളെ നോക്കുന്നതായിട്ട് തോന്നുക. ഇത്തരത്തിലുള്ളൊരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള മാർഗത്തിലൂടെ അവയുടെ സാന്നിധ്യം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏഴാമത്തേതും അവസാനത്തേതുമായ മെത്തേഡാണ് മൃഗങ്ങളിലൂടെ. അതായത് ആത്മാവിൻ്റെ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണ് മൃഗങ്ങളുടെ സ്വഭാവ വ്യത്യാസം. അതായത് നാം പല രീതിയിലുള്ള മൃഗങ്ങളെ നമ്മുടെ വീട്ടിൽ ഓമനിച്ച് വളർത്താറുണ്ട്. ഇവയുടെ സ്വഭാവം പെട്ടെന്നൊരു ദിവസം മാറുക, അല്ലെങ്കിൽ വളരെ അഗ്രസീവായി കാണപ്പെടുക, നമ്മുടെ യാതൊരു തരത്തിലുള്ള കമാൻഡുകളും അവ അനുസരിക്കാതിരിക്കുക. ഇതിനു പുറമെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും മുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇരുണ്ട ഭാഗത്തേക്കോ നോക്കി വളരെ അഗ്രസീവായി കുരയ്ക്കുകയോ അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ ചെയ്യുക. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അവ നിരന്തരമായി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നല്ല രീതിയിൽ പ്രകടമാകുന്നുണ്ടെന്ന്. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നാം കേട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള ആത്മാവിനോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിക്കോ ഇവയുടെ സാമീപ്യം ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. കാരണം നമ്മൾ മനസ്സിലാക്കുന്നതിന് ഒരു പടി മുന്നേ മൃഗങ്ങൾക്ക് ഇവരുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരുപക്ഷെ നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലോ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ ഒരു പക്ഷേ.